ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കേക്ക് വ്ലോഗാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ കൊണ്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ തിരൂർ എക്യുപ്പോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡീസ് ഓൺലി ജിമ്മ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ആക്ച്വലി ഇത് 4kg ആയിരുന്നു, പക്ഷേ നമ്മൾ 5 kgൻ്റെ സൈസിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറേ അധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കുക, സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് കേക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ 3 kgൻ്റെ പാത്രത്തിലും അതുപോലെ 1 kgൻ്റെ പാത്രത്തിലുമാണ് ഇത് ബേക്ക് ചെയ്യുന്നത്. നമുക്ക് ടോട്ടൽ 4 kg ആണ് വേണ്ടിയിട്ടുണ്ടായിരുന്നത്. അവർ മാക്സിമം അത് പരത്തി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ 4 kgൻ്റെ മോൾഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ രണ്ട് ടിൻ സൈസിലാണ് കേട്ടോ ഇത് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ 3 കപ്പ് പൊടി മൈദ, അതുപോലെ 3 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സിഫ്റ്റ് ചെയ്ത് മാറ്റി വെക്കുക. ഇതാണ് കേട്ടോ നമ്മൾ ആദ്യം 3 kg ആണ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ മറ്റേ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ 3 kgൻ്റെ ഫ്ലോറൊക്കെ അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കിയിട്ടുള്ളത് നമ്മൾ 12 മുട്ട വെച്ചിട്ടാണ് കേട്ടോ. 12 മുട്ട എന്ന് വെച്ചാൽ നമ്മൾ 1 കിലോ മുട്ടയ്ക്ക് 4 മുട്ട വെച്ചിട്ടാണല്ലോ ചെയ്യുക. അപ്പോൾ 1 കിലോ മുട്ടയ്ക്ക് 1 കിലോ കേക്കിന് 4 മുട്ട, അതുപോലെ 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അതിലേക്ക് 1 കപ്പ് പൊടിച്ച പഞ്ചസാര അല്ലെങ്കിൽ 3/4 കപ്പ് പൊടിക്കാത്ത പഞ്ചസാര അങ്ങനെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആയ ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഓയിൽ 1-2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ട് കുറച്ച് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യുക. അതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള 1 കപ്പ് ഫ്ലോർ, ഇപ്പം 1 കപ്പ് മൈദ, അതൊക്കെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കുറച്ച് ഉപ്പ്, അതും കൂടി ചേർത്തിട്ടാണ് നമ്മൾ 1 kg set ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ 3 കിലോ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഈ ഒരു അളവിന് എടുത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഓവനായിരുന്നു. അത് മാക്സിമം ചൂട് കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ളത്. വലിയ കേക്കാകുമ്പോൾ നമുക്ക് നല്ലോണം ചൂട് ആവശ്യമുണ്ട്. അപ്പോൾ മാക്സിമം ചൂട് ഇട്ടിട്ടാണ് ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ അത് ഒന്ന് സെറ്റായി വരുന്ന ആ ഒരു സമയത്തിന് ശേഷമാണ് നമ്മൾ 1 kgയുടെ ബാറ്റർ തയ്യാറാക്കുന്നത്. അപ്പോഴേക്കും നീലം ഉണർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെ മക്കത്ത് വെച്ചിട്ടേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. നാളെ കൊടുക്കാനുള്ള കേക്കാണ്. അപ്പോൾ നമ്മൾ തലേന്ന് തന്നെ സെറ്റ് ചെയ്ത് വെക്കണം. നമ്മൾ നോർമൽ കേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം കൊടുക്കാനുള്ള കേക്ക് രാവിലെ സെറ്റ് ചെയ്താലും മതി. പക്ഷേ ഇത് നമുക്ക് കുറേ പണിയുണ്ട് കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അത് സെറ്റാവണം, കേക്ക് നല്ലോണം സെറ്റാവണം. അതിന് ശേഷം നമുക്ക് നമ്മുടെ വിചാരിച്ച പണിയൊക്കെ നടക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ക്രം കോട്ടിങ് തലേന്ന് തന്നെ ചെയ്തെടുക്കണം എന്നുള്ള കാര്യം മസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനുള്ള പ്രിപ്പറേഷനാണ്. ആദ്യം നമ്മുടെ കേക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് ചൂടാറിയിട്ട് വേണമല്ലോ ബാക്കി പരിപാടിയൊക്കെ ചെയ്യാം. അപ്പോൾ 1 kgയുടെ ബാറ്ററാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എൻ്റെ കയ്യിലുള്ള ഈ ഒരു മോൾഡുണ്ടല്ലോ, അത് 1.5 കിലോയുടെ മോൾഡാണ് കേട്ടോ. അപ്പം ആ ഒരു സൈസ് ഉണ്ടാവും. നിങ്ങൾ 1 kg correct നോക്കിയാൽ കിട്ടൂല. 1.5 കിലോൻ്റെ മോൾഡും അതുപോലെ നമ്മുടെ 3 കിലോൻ്റെ മോൾഡും കൂടിയാണ് നമ്മളിത് 4kg set ചെയ്തെടുക്കുന്നത്. 4kg എന്ന് പറയുമ്പം ഈ ഒരു കേക്ക് 4kgയിൽ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിന് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു 4kg cake ഇപ്പോൾ നമ്മൾ 5kgയിലാക്കിയിട്ടാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ചൂടാറാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നിലുവിന് ഫുഡൊക്കെ കൊടുത്ത് അവളെ ഒന്ന് റെഡിയാക്കിയ ശേഷമാണ് നമ്മളിത് കട്ട് ചെയ്ത് ക്രം കോട്ടൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ കേക്ക് ഉണ്ടല്ലോ, അപ്പോൾ ആദ്യത്തെ കേക്ക് നമുക്ക് 3 ലെയറായിട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്തപ്പോൾ കുറച്ചൊന്ന് ചെരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അത് പ്രശ്നമില്ല, നമുക്ക് ക്രീം ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് രണ്ടാമത്തെ കേക്ക് 1.5 കിലോൻ്റെ ആ ഒരു സൈസ് 10 ഇഞ്ചിൻ്റെ സൈസിലായിരിക്കും ഇത് വരിക. അല്ല 9 ഇഞ്ച് 10 ഇഞ്ച് ആ ഒരു സൈസിലാണ് നമ്മുടെ ഈ ഒരു മോൾഡ് വരുന്നത്. അപ്പോൾ 9 ഇഞ്ചാണ് കേട്ടോ കറക്റ്റ് വരുന്നത് ഈ ഒരു മോൾഡ്. അപ്പോൾ അത് നമുക്ക് 2 ലെയറായിട്ടും കട്ട് ചെയ്യാം. അത് 3 ലെയറായിട്ട് കട്ട് ചെയ്താൽ ഹൈറ്റിൽ വ്യത്യാസം വരും. നമ്മൾ മറ്റേ കേക്കിൻ്റെ ഹൈറ്റും ഈ ഒരു കേക്കിൻ്റെ ഹൈറ്റും സെയിം ഹൈറ്റ് ആവണം. അപ്പോഴേ നമുക്കത് സെയിം ആയിട്ട് ഒരേ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളത് എല്ലാം കട്ട് ചെയ്തിട്ട് ഓവനിൽ സെറ്റായി വെച്ചാൽ ഞാൻ ജസ്റ്റ് അവിടെ വെച്ചതാണ്. കാരണം എൻ്റെ കയ്യിൽ 5 kgൻ്റെ ബേസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കൊടുന്നതിന് ശേഷമേ നമുക്ക് ബാക്കി പരിപാടി ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അത് കൊടുന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മളത് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഞാനിത് എങ്ങനെയൊക്കെയാണ് അറേഞ്ച് ചെയ്യണമെന്നുള്ളത്. അങ്ങനെ നമ്മൾ ഒരുവിധക്കം ഇത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് വെച്ച് നോക്കിയിട്ടുള്ളൂ. ഇനി ഇതൊക്കെ നമ്മൾ വീണ്ടും അഴിച്ചിട്ട് ക്രം കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ 5 kgൻ്റെ മോൾഡിലാണ് ഇപ്പം നമ്മളിതൊക്കെ വെച്ച് നോക്കിയിട്ട് ഏകദേശം എങ്ങനെ ഇരിക്കും, നമ്മൾ എങ്ങനെ സെറ്റാക്കണം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നുണ്ട്. കുറച്ച് പീസ് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇനി ക്രം കോട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ആദ്യം ദാ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള കേക്കുകളൊക്കെ ദാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലായിടത്തും ഒരേ രീതിയിൽ തന്നെ പരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കേക്ക് കട്ട് ചെയ്തപ്പം ഒരു ഭാഗം ചെരിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗത്തേക്ക് കുറച്ച് ക്രീമും താഴ്ന്ന ഭാഗത്തേക്ക് കുറച്ച് അധികം ക്രീം ഇട്ട് കൊടുത്തിട്ട് ലെവൽ കറക്റ്റ് ചെയ്യണം കേട്ടോ.
അതിനുശേഷം നമ്മൾ ഫില്ലിംഗ് ആയിട്ട് ഇതിൽ മിൽക്ക് മെയ്ഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇത് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഈവനായിട്ട് സ്പ്രെഡാക്കിയ ശേഷം കുറച്ചുകൂടി ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിതിൻ്റെ മുകൾക്ക് നമുക്ക് എന്തും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ കയ്യിൽ കുറച്ച് ചോക്കോ ചിപ്സ് ഉള്ളതുകൊണ്ട് ഞാൻ നല്ല വൈറ്റ് ചോക്കോ ചിപ്സ് നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. സെക്കൻഡ് ലെയർ വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ഫസ്റ്റ് വെച്ചിട്ടുള്ള ആ ഒരു വലിയ പീസ് ഉണ്ടല്ലോ, ആ ഭാഗത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വേണം നമ്മൾ ഈ ഒരു വലിയ പീസ് വെക്കുമ്പോൾ കേട്ടോ. കട്ട് ചെയ്ത ഭാഗത്തേക്കാവണം, ചെറിയ ചെറിയ പീസിലുള്ള ഭാഗത്തേക്കാവണം നമ്മൾ സെക്കൻഡ് ലെയർ വെക്കുമ്പോൾ വലിയ പീസ് വെക്കേണ്ടത്. ബാക്കിയുള്ള ഭാഗത്തേക്ക് അങ്ങനെ വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ക്രാക്ക് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ക്രം കോട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പം ഫ്രിഡ്ജിൽ കൊള്ളുന്നൊരു ബേസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അൽഹംദുലില്ലാ സെറ്റായിട്ട് വെക്കാമായിരുന്നു. പക്ഷേ ഈ ഒരു ബേസ് നമുക്ക് 4kg വരെ നമുക്ക് ഫ്രിഡ്ജിൽ കൊള്ളുള്ളൂ കേട്ടോ. 5 kgൻ്റെ മുകളിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല. എൻ്റെ കൂടെ നിലും കൂടി കേട്ടോ വോയിസ് ഓവർ കൊടുക്കാൻ ഇടയ്ക്ക് അവളെ സൗണ്ടൊക്കെ കേൾക്കും, ഒന്നും പ്രശ്നമാക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളിത് ആദ്യം നമ്മുടെ വെക്കാനുള്ള ബേസ് 1.5 കിലോൻ്റെ ബേസാണ്. അതിലേക്ക് കറക്റ്റാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇത് വെച്ചെടുക്കുന്നുണ്ട്. അളന്നിട്ടൊക്കെ ആയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി അഥവാ ഏറിപ്പോയാൽ പ്രശ്നമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇനി ആദ്യം ഇത് അളന്ന് ബാക്കിയുള്ള പീസ് ഉണ്ടാവുമല്ലോ, ഈ ഒരു കേക്ക് ബേസുമൊക്കെ കറക്റ്റായിട്ട് അളന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പീസ് 3 പീസായിട്ടാണ് ഞാനിത് ഈ ഒരു നമ്മളിപ്പം വെച്ചിരിക്കുന്നത് നമ്മുടെ 4 kgൻ്റെ ബേസുമ്മലാണ് ഈ ഒരു 3 പീസ് കേട്ടോ. അപ്പം ഈ ഒരു 4 പീസായിട്ട് നമ്മൾ ആ ഒരു 5 kgൻ്റെ കേക്കിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 5 kgൻ്റെ കേക്കല്ല, 5 kg size വരുന്ന കേക്കിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെയാണ് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നത്. അതിനുശേഷം പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ നല്ലോണം കൂളായ കേക്കാണ്. ഇപ്പം നമ്മൾ ഒരു ഓവർനൈറ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ ഈ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 2 കേക്കിനെ നമ്മൾ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ടോട്ടൽ ഇതിലേക്ക് എത്ര കപ്പ് ക്രീം അടിച്ചിട്ടുണ്ടെന്ന് അറിയോ? 1.5 പെട്ടി, 1.5 ബോക്സ് ക്രീം ടോട്ടലായിട്ട് ഇതിലേക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വീണ്ടും നമ്മൾ പസിൽ ജോയിൻ ചെയ്യും പോലെ ജോയിൻ ചെയ്യിപ്പിക്കണം. അപ്പോഴും സീനാണ്. കാരണം എനിക്ക് നല്ല കൺഫ്യൂഷൻ ആയിട്ടുണ്ട്, ആകെ താളം തെറ്റിയിട്ടുണ്ട്. നമ്മളത് ആദ്യം ഒരു പ്രാവശ്യം സെറ്റ് ചെയ്തു, അത് കൊളായി. എന്നിട്ടത് വീണ്ടും റീവർക്ക് ചെയ്തിട്ടുള്ള അങ്ങ് കണ്ടാൽ മനസ്സിലാവും ഇതെന്താ സംഭവം എന്നുള്ളത്. നമ്മൾ കട്ട് ചെയ്ത ഭാഗം ഉണ്ടാവുമല്ലോ, കട്ട് ചെയ്ത അടയാളമുള്ള ഭാഗം, അത് കറക്റ്റ് നോക്കി വെച്ചാൽ മതി കേട്ടോ. ആദ്യം ഞാൻ ഒരു ഐഡിയക്ക് വെച്ചെടുത്ത്, പക്ഷേ തെറ്റായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും അതെടുത്ത് മാറ്റിയിട്ട് കറക്റ്റ് നോക്കി നോക്കിയിട്ട് വീണ്ടും വീണ്ടും <laughs> ശരിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ലാസ്റ്റ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ പസിൽ ജോയിൻ ചെയ്യൂല, അതേപോലെ തന്നെയായിരുന്നു.
നല്ലോണം കൂളായി സെറ്റായ കേക്ക് ആയതുകൊണ്ട് നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായിരുന്നു. അല്ലാത്ത കേക്ക് ഇതുപോലെ കയ്യിൽ പിടിക്കാനൊന്നും പറ്റൂല കേട്ടോ. ഇനി അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോഴേ നമുക്കത് കറക്റ്റായിട്ട് ഫിനിഷിങ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഇങ്ങനെ പുറത്തേക്കൊക്കെ തള്ളി നിൽക്കും. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. അത് പിന്നെ നമുക്ക് കഴിക്കാം കേട്ടോ, അത് സീനില്ല. പിന്നെ നമുക്ക് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ക്രം കോട്ട് ചെയ്ത് വെക്കാം. ഇനിയിപ്പം ഇതിൽ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിനി ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ റൂമിൽ AC on ആക്കിയിട്ടിട്ടുണ്ട്. AC-യിൽ വെച്ചിട്ടാണ് പിന്നെ ഇത് സെറ്റാക്കി എടുക്കുന്നത്. നമുക്ക് പോകോളം ടൈമുണ്ടല്ലോ. ഞാൻ 12 മണിക്കാണ് ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ അത്രയും നേരം പുറത്തിരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അത്ര നമുക്കൊരു 3:30 ആ ടൈമിൽ എത്തിച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 3:30-ക്കാണ് നമുക്ക് ഇനോഗ്രേഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 3:15 ആകുമ്പോഴേക്കും അവിടെ എത്തണം എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു കേട്ടോ. ഫൈനലി നമ്മുടെ ഫിനിഷിങ് പരിപാടി കഴിഞ്ഞ ശേഷം നമ്മൾ അത് AC-യിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി നമ്മുടെ ഈ ആദ്യം ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പീസസ് ഉണ്ടല്ലോ, അത് ഇതാ ഒരു പാത്രത്തിലേക്ക് സെറ്റാക്കിയിട്ട് ബാക്കി കുറച്ച് ക്രീം ഉണ്ടായിരുന്നു. നമ്മൾ 1.5 ബോക്സ് ക്രീം അടിച്ചെന്ന് പറഞ്ഞല്ലോ, അതിൽ കുറച്ച് ക്രീം ബാക്കി ഉണ്ടായിരുന്നു. അത് നമ്മൾ കുറേ ടൈം പുറത്ത് വെച്ചതുകൊണ്ട് തന്നെ എയർ ബബിൾസ് ഒക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ആദ്യമേ ഫ്ലവർ ഒന്ന് വരച്ചാൽ അതൊരു ഫിനിഷിങ് കിട്ടൂല. അപ്പോൾ പിന്നെ ഞാനത് ആ ഒരു പാത്രത്തിലേക്ക് സെറ്റാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെയുള്ള പരിപാടി എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. ഇതാണെന്നുണ്ടെങ്കിൽ തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്, പക്ഷേ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. പിന്നെ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കണം. ഞായറാഴ്ചയാണ്. മിന്നുവിന് ട്യൂഷൻ ഉണ്ട്, അവൾ ട്യൂഷന് പോയിട്ടുണ്ട്. അവളോട് ഞാൻ ഉച്ചയ്ക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റില്ല, നമുക്ക് കാറിൽ വെച്ച് കൊണ്ടുപോകാൻ പറ്റില്ല, അതിനുള്ള സ്പേസ് ഉണ്ടാവില്ല. നമ്മളത് ഒരാൾ കയ്യിൽ പിടിക്കണം, നമുക്ക് ഫ്രണ്ടിൽ വെക്കാൻ പറ്റില്ല, വലിയ ബേസ് ആയതുകൊണ്ട്. അതുപോലെ നമ്മുടെ ഡിക്കിയിലും കൊള്ളൂല. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് വേണത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അവളോട് ട്യൂഷനിക്ക് വിളിച്ചിട്ട് ഉച്ചയ്ക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവൾ ഉച്ചയ്ക്ക് വരും എന്നുള്ളൊരു സമാധാനമുണ്ട് നിലുവിനെ നോക്കാൻ. പിന്നെ മോൾക്കും ഫുഡൊക്കെ കൊടുത്ത് അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് അവർക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ അതിമുള്ള എന്താ വർക്ക് എന്ന് പറയുന്നത്, കേക്കുമ്പോൾ വെക്കാനുള്ള വർക്ക് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് എഡിബിൾ ഫോട്ടോ പ്രിൻറ്റിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ടൈമൊന്നും മുന്നേ വെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാനത് ആ കൊടുക്കുന്നതിൻ്റെ കുറച്ച് മുൻപായിട്ടാണ് വെക്കുന്നത്. കുറച്ച് ടൈം കൂളായിക്കോട്ടെ എന്ന് വെച്ചിട്ട് പുറത്ത് വെച്ചതാണ്, AC-യിൽ വെച്ചതാണ്. പുറത്ത് വെച്ചത് എങ്ങനെയായാലും അലിയുമല്ലോ. പിന്നെ അവിടെ ചെന്നിട്ടും നമുക്ക് എപ്പോഴും അത് കട്ട് ചെയ്യാന്നുള്ളതൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ കുറച്ച് മാക്സിമം നമുക്കത് കൂളാക്കാൻ പറ്റുന്നിടത്തോളം നമ്മൾ കൂളാക്കിയിട്ട് വേണം അത് സെറ്റാക്കാൻ. ഇപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പീസിനുള്ള അവകാശികളെത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇവളൊറ്റക്കാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവളെ സോപ്പിടാൻ വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കാൻ കേട്ടോ. അപ്പോഴേ നമ്മുടെ വർക്കൊക്കെ ജസ്റ്റ് ഒന്ന് മൂവ് ആവുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അവൾക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ചുകൂടി ക്രീം അടിക്കണം. നമുക്കിനി ഫ്ലവറും കാര്യങ്ങളൊക്കെ വരയ്ക്കാനല്ല കേക്കുമ്മേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി ക്രീം അടിക്കാനുണ്ട്. ഫ്രഷ് ക്രീം അടിച്ചാലേ നമുക്ക് എയർ ബബിൾസ് ഒന്നും ഇല്ലാത്ത ക്രീമായിട്ട് കിട്ടുള്ളൂ. നമുക്ക് അത് വെച്ചിട്ട് ഈ ഫ്ലവർ അടിച്ചാൽ നല്ല നീറ്റ്നെസ് ആയിട്ടുള്ള ഫ്ലവർ കിട്ടുള്ളൂ. അങ്ങനെ ഒരുവിധമൊക്കെ അവളെ ഒരുവിധം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ആവേണ്ടത്. ഇതൊരു ലിക്വിഡ് ഫോമിലായത് കണ്ടില്ലേ, ഇത് നല്ലോണം തണുപ്പുണ്ട്, എന്നാലോ കട്ടകളൊക്കെ അലിഞ്ഞിട്ട് ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസി ആയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് ക്രീം ബീറ്റ് ചെയ്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ക്രീമായിട്ട് കിട്ടുള്ളൂ. അതിന് ആദ്യം നമ്മൾ പുറത്തെടുത്ത് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ തലേന്ന് ബീറ്റ് ചെയ്യാനുള്ള കേക്കാന്നുണ്ടെങ്കിൽ ഇന്നലെ തന്നെ നമ്മളത് പുറത്തെടുത്ത് വെക്കുക. പുറത്തല്ല, താഴത്തെ ഫ്രീസറിന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് നല്ലോണം അലിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അതിലെ കട്ടകളൊക്കെ പോയിട്ട് നല്ല ഈ ഒരു ലൂസിലായിട്ടുണ്ടാവും, എന്നാൽ തണുപ്പും ഉണ്ടാവും. ആ ഒരു രീതിയിലുള്ള ക്രീമേ നമുക്ക് അടിച്ചാൽ നല്ല സ്റ്റിഫ്നെസ് ആയിട്ടുള്ള ക്രീമായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ക്രീമിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ എനിക്ക് വേറൊരു കേക്കിലേക്കും കുറച്ച് വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിട്ടുള്ളത്. ഇത്രക്ക് നമുക്ക് ആവശ്യമില്ല, പക്ഷെ ഞാനിത് എടുത്തിട്ടുള്ളത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സ്റ്റിഫായിട്ടുള്ള ക്രീം തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിൽ നിന്നും കുറച്ചെടുത്തിട്ട് കുറച്ച് കളർ മിക്സ് ആക്കുക. ആദ്യം ഒരു പിങ്ക് കളറാണ് മിക്സ് ആക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു പിങ്ക് കളർ മിക്സ് ആക്കുമ്പോൾ രണ്ട് കാര്യമുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറാണ് ഈ ഒരു പിങ്കും പർപ്പിളൊക്കെ. അപ്പോൾ ഈ ഒരു പിങ്ക് ആദ്യം മിക്സ് ആക്കുക. അതിലേക്ക് ബാക്കിയുള്ള കളർക്ക് കുറച്ച് വയലറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ബ്ലൂ അല്ലെങ്കിൽ ഐസ് ബ്ലൂ ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്താൽ നമുക്ക് പർപ്പിൾ കളറിൻ്റെ പല ഷെയ്ഡുകൾ കിട്ടും കേട്ടോ, പർപ്പിളിൻ്റെ. അപ്പോൾ ആദ്യം ആ ഒരു പിങ്ക് കളർ ഒരു ഐസിങ് ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ക്രീമിലേക്ക് ഇതുപോലെ കുറച്ച് ഐസ് ബ്ലൂ കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒരു പർപ്പിൾ കളറും ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ക്രീമോട് നമുക്ക് ആ ഫ്ലവർ വരച്ച് കഴിഞ്ഞിട്ടില്ല. വീണ്ടും കുറേ ക്രീം ഞാൻ കളർ മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ പിന്നെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്ന് മാത്രം. അതിനിടയ്ക്ക് നമുക്ക് നല്ല മഴ വന്നിട്ടുണ്ടായിരുന്നു പുറത്ത്. അതുകൊണ്ട് കറണ്ടും പോയി കിട്ടി. AC-ൻ്റെ കാര്യത്തിൽ അതോട് തീരുമാനമായി. പിന്നെ എനിക്ക് ടെൻഷനായി, അതലിയോ എന്താവും അവസ്ഥ എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കറണ്ട് പോയാൽ പിന്നെ കഴിഞ്ഞല്ലോ പണി. ഫ്രിഡ്ജാണെന്നുണ്ടെങ്കിൽ പിന്നെ സീനില്ല, നമുക്ക് ഒരു ജസ്റ്റ് തണുപ്പൊക്കെ അതിലുണ്ടാവും. AC ആകുമ്പോൾ പിന്നെ ഞാൻ മാക്സിമം 16-ലൊക്കെ ഇട്ടിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കുറച്ചെങ്കിലുമൊക്കെ റൂം തണുപ്പുണ്ടാവുമെന്ന് വിചാരിക്കുക. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ പിന്നെ ബാക്കി പരിപാടി കഴിക്കാം കേട്ടോ. ഇനിയിപ്പോൾ അധികം വെച്ച് താമസിപ്പിച്ച് ഇവിടെ നിന്നിട്ട് അത് കൊളാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് വേഗം നമ്മുടെ ഫോട്ടോ പ്രിൻ്റൊക്കെ ഇതിൻ്റെ മുകൾക്കായിട്ട് വെച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഫോട്ടോ പ്രിൻ്റ് ഇതിമെന്ന് കീറാണ്ട് വേറെടുത്തി എടുക്കുക എന്നുള്ളതും ഒരു ടാസ്ക്കാണ്. ഇത് നമ്മൾ ഇതിമെന്ന് എടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, ഞായറാഴ്ചയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാണ്ട് തന്നെ നമുക്ക് അതിമെന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതിൻ്റെ സെൻട്രലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അവരുടെ എക്യുപ്പോൻ്റെ ലോഗോ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, ലോഗോ തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പം ഇതിൽ നമുക്ക് ഫ്ലവർ വരച്ചു കൊടുക്കാം. ഫ്ലവർ ഞാൻ ഏത് ഫ്ലവറാണ് വരയ്ക്കണമെന്ന് വെച്ചാൽ നമ്മുടെ റോസ് പെറ്റൽ നോസിലുണ്ടല്ലോ, ആ നോസിൽ വെച്ചിട്ട് ഒരു 5 ഇതളുള്ള ഫ്ലവറില്ലേ, അതിൻ്റെ പേരെനിക്ക് എന്താണെന്ന് അറിയില്ല. ആ ഒരു ഫ്ലവർ പല ഷെയ്ഡിലാക്കിയിട്ടാണ് ഞാൻ വരച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ആദ്യം ഫോണ്ടൻറ്റ് വെച്ചിട്ട് നമുക്ക് ഒരു ജിമ്മത്തെ എക്യുപ്മെൻറ്റ്സൊക്കെ ഇങ്ങനെ ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. ജിം ബേസ്ഡ് കേക്കല്ലേ. പക്ഷേ അതിൽ കുറച്ചു എന്താ പറയുക എക്സ്പെൻസീവ് ആയതുകൊണ്ട് പിന്നെ ജിമ്മത്തെ കേക്കുമല്ല, അവരെ അങ്ങനെ കാണാൻ ജസ്റ്റ് അവർക്കൊരു ഒരു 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 കേക്ക് കട്ടിങ് എന്നുള്ള ലെവലല്ലേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഫ്ലവർ വെച്ചിട്ട് ക്രീം വെച്ചിട്ട് തന്നെ ഞാൻ ഫ്ലവർ അരച്ചു കൊടുത്താണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അതുപോലുള്ള കേക്ക് ഉണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബഡ്ജറ്റ് കുറച്ച് കൂടുന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഈ ഒരു ലെവലിലേക്ക് തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരുപാട് നേരത്തെ ഒരുപാട് മണിക്കൂറുകളുടെ നേരത്തെ അധ്വാനമാണ് നിങ്ങൾ കാണുന്ന ഈ ഒരു കേക്ക് എന്ന് പറയുന്നത്. ഇതിന് പിന്നിലുള്ള കഥ നിങ്ങൾക്ക് കുറച്ചെങ്കിലും കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏതൊരു കേക്കിനും ഒരുപാട് നേരത്തെ ഒരുപാട് കഥകൾ പറയാനുണ്ടാവും കേട്ടോ. ഫൈനലി നമ്മൾ വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇതാ കൊണ്ടുകൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതും കൊണ്ടുപോയി കൊടുത്തതിന് ശേഷമുള്ള വീഡിയോ ഞാൻ ഇതിൻ്റെ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് എവിടേക്കാണ് കൊണ്ടുകൊടുത്തത് ഞാൻ പറഞ്ഞു. പിന്നെ അവിടുന്ന് എന്തൊക്കെയുണ്ടായിരുന്നു ആ ഒരു ജിമ്മിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. ഈ ഒരു ജിം വരുന്നത് നമ്മുടെ തിരൂര് നെസ്റ്റോൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ. നമ്മുടെ തുഞ്ചൻപറമ്പ് റോഡിലേക്ക് കയറിയിട്ട് കുറച്ച് അങ്ങോട്ട് പോയി തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് കയറിയിട്ട് ആ ഒരു നെസ്റ്റോൻ്റെ ബാക്ക് സൈഡിലെ പാർക്കിംഗ് ഇല്ലേ, അതിൻ്റെ കുറച്ചങ്ങോട്ട് പോയാൽ ഈ ഒരു എക്യുപ്പോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡ് കാണും. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇവർ ഈ ഒരു ജിം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ടൗണിലാണെന്ന് ചോദിച്ചാൽ ടൗണിലാണ്, നല്ല റഷ് ആയിട്ടുള്ള ഏരിയയും അല്ല. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കൊടുത്ത് സന്തോഷമായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്.